പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാളിന് ഒരുക്കമായിട്ടുള്ള സമാപന ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച. ഇന്നത്തെ വചനവായനയിൽ രണ്ട് മക്കബായർ ആരംഭിക്കുന്നു. രണ്ട് മക്കബായർ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. ദേവാലയ പ്രതിഷ്ഠ ഒന്നാമത്തെ കത്ത്. ഈജിപ്തിലെ യഹൂദ സഹോദരന്മാർക്ക് ജെറൂസലേമിലും യൂദയാദേശത്തുള്ള യഹൂദ സഹോദരർ സമാധാനം ആശംസിക്കുന്നു. ദൈവം നിങ്ങൾക്ക് ശുഭം വരുത്തുകയും തന്റെ വിശ്വസ്തദാസന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി സ്മരിക്കുകയും ചെയ്യട്ടെ. സർവാത്മന അവിടുത്തെ ഹിതം അനുവർത്തിക്കുന്നതിനും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തന്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ അവിടുന്ന് നിങ്ങളുടെ ഹൃദയം തുറക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കുകയും നിങ്ങളോട് രഞ്ജിപ്പിലാവുകയും ചെയ്യട്ടെ. കഷ്ടകാലത്ത് നിങ്ങളെ അവിടുന്ന് കൈവെടിയാതിരിക്കട്ടെ. ഇപ്പോൾ അവിടെ നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നൂറ്റി അറുപത്തൊമ്പതാം വർഷം ദെമേത്രിയൂസിന്റെ ഭരണകാലത്ത് യഹൂദരായ ഞങ്ങൾക്ക് കഠിനയാതനകൾ നേരിട്ടപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കെഴുതിയിരുന്നു. അക്കാലത്ത് ജാസനും കൂട്ടരും വിശുദ്ധ ദേശത്ത് രാജ്യം മുഴുവനിലും കലാപമുണ്ടാക്കുകയും ദേവാലയ കവാടങ്ങൾ കത്തിച്ചു കളയുകയും നിഷ്കളങ്ക രക്തം ചിന്തുകയും ചെയ്തു. ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് അത് കേൾക്കുകയും ചെയ്തു. ഞങ്ങൾ ദഹനബലികളും ധാന്യബലികളും അർപ്പിച്ചു, ദീപം തെളിയിക്കുകയും കാഴ്ചയപ്പം ഒഴുക്കിവെക്കുകയും ചെയ്തു. നൂറ്റി അൻപത്തെട്ടാം വർഷം കിസ്ലേവ് മാസത്തിൽ കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കത്ത്. ജെറൂസലേമിലും യൂദയായിലുമുള്ളവരും ആലോചനാ സംഘവും യൂദാസും അഭിഷിക്ത പുരോഹിതന്മാരുടെ ഭവനത്തിൽപ്പെട്ടവനും ടോളമി രാജവംശത്തിന്റെ ഗുരുവുമായ അരിസ്തോബുലസിനും ഈജിപ്തിലെ യഹൂദർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ആയുരാരോഗ്യങ്ങൾ നേരുകയും ചെയ്യുന്നു. കൊടിയ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുവാൻ രാജാവിനെതിരെ ഞങ്ങളെ തുണയ്ക്കുകയും ചെയ്ത ദൈവത്തിന് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നു. വിശുദ്ധ നഗരത്തെ ആക്രമിച്ചവരെ അവിടുന്ന് തുരത്തി. പേർഷ്യയിലെത്തിയ സേനാപതിയും അപ്രതിരോധ്യമായ സേനയും നയാന ക്ഷേത്രത്തിൽ വെച്ച് നനയായുടെ പുരോഹിതന്മാരുടെ ചതിപ്രയോഗത്താൽ വധിക്കപ്പെട്ടു. വൻപിച്ച ക്ഷേത്ര നിക്ഷേപം സ്ത്രീധനമായി കൈവശമാക്കാൻ മോഹിച്ച അന്തിയോക്കസ് നനയാദേവിയെ പരിഗ്രഹിക്കാനെന്ന ഭാവേന അനുചരന്മാരുമൊത്ത് അവിടെ എത്തി. ക്ഷേത്ര പുരോഹിതന്മാർ നിക്ഷേപങ്ങൾ അവരുടെ മുൻപിൽ നിർത്തിവെച്ചു. അന്തിയോക്കസ് ഏതാനും പേരോടുകൂടി ക്ഷേത്രവളപ്പിൽ പ്രവേശിച്ച ഉടനെ അവർ വാതിലടച്ചു. മച്ചിലെ ഒളിവാതിൽ തുറന്ന് കല്ലെറിഞ്ഞ് അവർ സേനാപതിയെയും അനുയായികളെയും വീഴ്ത്തി അംഗഭംഗപ്പെടുത്തുകയും തലവെട്ടി പുറത്തുള്ളവർക്ക് എറിഞ്ഞുകൊടുക്കുകയും ചെയ്തു. അധർമ്മികൾക്ക് തക്ക ശിക്ഷ നൽകിയ ദൈവം എല്ലാത്തിലും വാഴ്ത്തപ്പെടട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നമ്മൾ ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ക്ലൗഡിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. രണ്ടു വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. സഹോദരരായ തെയാബോൾഡിനെയും ഗയാറി ഗാന്ധയാറിനെയും ഈ മൂന്ന് പേരെയും പരിപാലിച്ചിരുന്നത് അമ്മൂമ്മയായിരുന്നു. ഇവർ വളർന്നപ്പോൾ സഹോദരന്മാരെ വധിച്ച് അയൽ രാജാക്കന്മാർ ഓർലൻസിനെ പകുത്തെടുത്തു. ക്ലൗഡ് സ്വയം തലമുണ്ടനം ചെയ്ത് ലൗകികാർഭാടങ്ങൾ പരിത്യജിച്ച് ആത്മവിജയം, എളിമ, ശാന്തത, ക്ഷമ, തപസ്, പ്രാർത്ഥന എന്നിവയിൽ മുഴുകി. കുറെ കഴിഞ്ഞ് ക്ലൗഡ് സന്യാസ വസ്ത്രം സ്വീകരിച്ചു. പാരീസ് ഒരു അപകട സ്ഥലമാണെന്ന് കണ്ട് ഒളിച്ചുപോയി. അവിടെ നിന്ന് തിരികെ കൊണ്ടുപോയി വൈദികനായി അഭിഷേകം ചെയ്തു. തന്റെ സ്ഥലത്ത് ഒരാശ്രമം പണിത് തന്റെ സ്വത്ത് മുഴുവൻ പള്ളികൾക്കായി പങ്കുവെച്ച് മുപ്പത്തി എട്ടാം വയസ്സിൽ ഈ ലോകത്ത് നിന്ന് യാത്രയായി. വിശുദ്ധ ക്ലൗഡിനെ അനുസ്മരിച്ച് ക്ലൗഡിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ഒരു നല്ല ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു.